ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ അകത്ത് എല്ലാവർക്കും ഉണ്ടാകണമല്ലോ. അത് കുടുംബ ബന്ധത്തിൻ്റെ അകത്ത് ഇല്ലാതെയാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് താരതമ്യമാണ്. ഭർത്താവ് അപ്പുറത്തെ വീട് നോക്കി താരതമ്യം ചെയ്യാം, ഭാര്യ ഇപ്പുറത്തെ വീട് നോക്കി താരതമ്യം ചെയ്യാം. ഒരു നാട്ടിലൊരു വീട്ടിൽ കൂടൽ നടന്നാൽ ചില അടുക്കളയിൽ അടിയാണത്ര. എന്താ കാര്യം? വന്നിട്ടൊരു ഡയലോഗുണ്ട്, കണ്ട മനുഷ്യ വീടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം, ഇവിടെ കണ്ടോ ഒരു കബറ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ആ വീട്ടിലെ അടുക്കള കണ്ടോ ഇങ്ങനെ വെറുതെ. അതുവരെ എൻ്റെ വീടൊരു ഒന്നാന്തരം വീടായിരുന്നു, അപ്പുറത്ത് വേറൊരു വീടുണ്ടാകലോടുകൂടി എൻ്റെത് ചെറുതായിപ്പോയി. ഒരു ആയിരം രൂപയുടെ ചുരിദാർ ധരിച്ചൊരു കല്യാണ സദസ്സിൽ പോയ പെണ്ണ് കുറച്ചു നേരം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, തൻ്റെ കുപ്പായമൊക്കെ നോക്കി നല്ല രസമുണ്ട്. തൊട്ടടുത്ത് രണ്ടായിരം ഉറുപ്പ്യയുടെ ചുരിദാർ ഇട്ടിട്ട് ഒരാൾ വിരലോടുകൂടി തൻ്റെ കുപ്പായം ഒന്നുമല്ലാതെയായി, അതിൻ്റെ വില കുറഞ്ഞു. അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ പഴയ കഥയാ, ഒരു വര വരച്ചിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, ഈ വര മായ്ക്കാതെ നിങ്ങൾക്ക് ഇതിനെ ചെറുതാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അറിയാണ്ട് ചെറുതായി പോകുന്ന ഫിലോസഫി. കുറേ നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ബീർബൽ ഒരു ചോക്കെടുത്തിട്ട് അതിൻ്റെ താഴെ ഒരു വര വരച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ വര ചെറുത്, എൻ്റേത് വലുത്. കണ്ടോ, അതിൻ്റെ അടുത്തൊരു വലുത് വിരലോടുകൂടി മായ്ക്കാതെ തന്നെ നമ്മളെ ചെറുതാകുന്ന ഒരവസ്ഥയാണ്. അത് നമ്മളെ വീട്ടിലുണ്ട്, ആഭരണങ്ങളിലുണ്ട്, വസ്ത്രങ്ങളിലുണ്ട്, ഭക്ഷണത്തിലുണ്ട്. അതുകൊണ്ട് ഈ പൊരുത്തത്തിൽ താരതമ്യം വിട്ടേക്കണം. എനിക്കുള്ളതൊക്കെ എൻ്റെ സ്വന്താ. എനിക്കുള്ളതിൻ്റെ വിശേഷങ്ങളെ നമ്മളിങ്ങനെ എണ്ണി നോക്കണം. എണ്ണി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എന്തുമാത്രം നന്മകളുണ്ട് എൻ്റെ ഭർത്താവിന് എന്ന്, എന്തുമാത്രം നന്മകളുണ്ട് എൻ്റെ ഭാര്യക്ക് എന്നുണ്ട്, എന്തുമാത്രം അനുഗ്രഹങ്ങൾ അള്ളാഹു എൻ്റെ വീട്ടിൽ തന്നിട്ടുണ്ട് എന്നൊരിക്കൽ ഇതേപോലെ ഒരു കൗൺസിലിംഗ് സെഷനിലൊരു ഭാര്യ, ചുരുക്കി പറയാ, ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പത്ത് പതിനഞ്ച് കൊല്ലമായി മക്കളെ നോക്കുന്നില്ല, ഭയങ്കര പിശുക്കനാ, പ്രശ്നക്കാരനാ, ഉള്ളതെല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ആണിനോട് സംസാരിച്ചു. പെണ്ണിനെ വീണ്ടും വിളിച്ചിട്ട്, ഞങ്ങളുടെ ഒരു ടീമാണ് വർക്ക് ചെയ്യുന്നത്, ഞങ്ങളൊരു തമാശ പറഞ്ഞു, നിങ്ങളെ ഭർത്താവ് കള്ളൂടിയനാ പറഞ്ഞു. അപ്പോൾ പെണ്ണ് പറയാ, കള്ള് പോയിട്ട് സിഗരറ്റ് പോലും മൂപ്പര് ചുണ്ടിൽ വെക്കാറില്ല, അത് വേറെ കാര്യം. നിങ്ങളെ ഭർത്താവ് അന്യ പെണ്ണിൻ ഏ അന്യ പെണ്ണിൻ്റെ മുഖത്തോലും നോക്കാത്ത ആളാണെന്ന് പറഞ്ഞു. നിങ്ങളെ ഭർത്താവ് ക്രിമിനൽ, അയ്യോ ഒരു കോഴിനെ ഇറക്കുന്നിടത്ത് പോലും മൂപ്പര് നിൽക്കില്ല, മൂപ്പര് നല്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. നാലാമത്തത് മോഷണമൊക്കെ, അയ്യോ അതൊന്നുമില്ല, വാപ്പ കൊടുക്കുന്ന സ്വത്ത് കൊടുക്കാത്ത സ്വത്തിന് പോലും ചോദിക്കാത്ത ആളാന്ന് പറഞ്ഞു. ഈ സ്ത്രീക്ക് ഞങ്ങളുടെ ഒരു ബ്രീഫിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. ഞങ്ങൾ സ്ത്രീയോട് പറഞ്ഞു, അന്യ പെണ്ണിൻ്റെ മുഖത്ത് നോക്കാത്ത, ഒരു കോഴിനെ അറക്കുന്നിടത്ത് പോലും നിൽക്കാത്ത നല്ല മനസ്സുള്ള ഒരു അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാത്ത, കള്ളു പോയിട്ട് സിഗരറ്റ് പോലും ചുണ്ടിൽ വെക്കാത്ത ഒരു നല്ല ഹസ്ബൻഡിനെയാണോ നിങ്ങൾ വേണ്ടാതെ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഈ പെണ്ണ് പറയാ, ഓർക്ക് അങ്ങനെയൊക്കെ ഗുണമുള്ളത് ആരാ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞു. ഉണ്ടോ? അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ കയ്യിലുള്ള മക്കൾക്കും ഭാര്യക്കും ഭർത്താവിനും എന്തൊക്കെയോ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. കൗതുകപൂർവ്വം ഇന്ന് രാത്രി വീട്ടിൽ പോയിട്ട് നിങ്ങൾ വെറുതെ പാർട്ട്ണറുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഇതുവരെ കാണാത്ത സൗന്ദര്യത്തിൻ്റെ കുറേ ഭൂമികകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അൽഹംദുലില്ലാ ഉള്ളിലിങ്ങനെ പറയുന്ന ഒരു മനോഭാവത്തെക്കുറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉൻളറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങൾ മുകളിലേക്ക് നോക്കല്ല, താഴേക്ക് നോക്കൂ. നിങ്ങൾക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളില്ലാതെയായി പോകുന്നു. അതുകൊണ്ട് പൈസ നോക്കിയിട്ടോ കാറ് നോക്കിയിട്ടോ വീട് നോക്കിയിട്ടോ ആഭരണങ്ങൾ നോക്കിയിട്ടോ നിങ്ങൾ ഈ ബന്ധത്തെ എണ്ണരുത്. രാവിലെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരം എത്തുന്നവരെ രണ്ട് കയ്യിലും സാധനം കൊണ്ട് കയറി വരുന്ന ഒരു ഹസ്ബൻഡിന് നിങ്ങൾ കൊടുക്കേണ്ടത് സ്നേഹമൊന്നുമല്ല. നിങ്ങൾ ആണിന് സ്നേഹമൊന്നുമല്ല വേണ്ടത്. നിങ്ങൾക്ക് വേണ്ട സ്നേഹവും കൊഞ്ചിക്കലും ഒന്നുമല്ല വേണ്ടത്. ആണിന് പെണ്ണ് കൊടുക്കേണ്ടത് അംഗീകാരത്തിൻ്റെ ഒരു സ്പേസാണ്, ഒരു ലീഡർ എന്ന് പറയുന്നത് കൊടുക്കണം. അത് ആണിന് കിട്ടിക്കഴിഞ്ഞാൽ ആണ് ഹാപ്പിയാകും. വീട്ടിലേക്ക് കയറുന്ന പെണ്ണിന് നമ്മൾ കൊടുക്കേണ്ടത് കെയറിൻ്റെ ഒരു അനുഭവമാണ്. നിന്നെ കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഉച്ചക്ക് ചില ആണുങ്ങൾ ചോറുന്നുമ്പം വെറുതെ വിളിച്ചൊന്ന് ചോദിക്കും, നീ ഫുഡ് കഴിച്ചോ? വെറുതെ വാട്സപ്പിലൊരു സ്ലാം ഇടും. എന്തിനാ? ഒരു പരിഗണിക്കുന്ന ഒരാളുണ്ട് എന്നുള്ള തോന്നൽ. പഴയ വീട്ടിലേക്ക് കയറി വന്ന ഹസ്ബൻഡ് വിളിച്ചു ചോദിക്കുന്നുണ്ട്, പശുവിനെ ആലയിൽ കയറ്റിയോ? അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കുമ്പോൾ പെണ്ണ് പറഞ്ഞു കയറ്റി. ആട്ടിന് വെള്ളം കൊടുത്തോ? കൊടുത്തു. പണിക്കാർ സമയത്തിന് പോയോ? അവർക്ക് ചായ കൊടുത്തോ? എല്ലാം ചെയ്തു ചെയ്തു എന്ന് പെണ്ണ് വിളിച്ചു പറയുമ്പം ഈ പെണ്ണ് കരള് പൊട്ടിയിട്ട് സ്വന്തത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പശുവിൻ്റെ കാര്യം ചോദിച്ചു, ആട്ടിൻ്റെ കാര്യം ചോദിച്ചു, തേങ്ങ പറിക്കാൻ പറഞ്ഞ ആളെ കാര്യം ചോദിച്ചു, എന്നാ നീ ചോറ് തിന്നോ എന്ന് ചോദിച്ചോ? അതാണ് ഞാൻ പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങളുടെ കെയർ അത് പെണ്ണിന് കിട്ടിക്കഴിഞ്ഞാൽ അവരും ഹാപ്പിയാ. നമ്മൾ പിശുക്ക് കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊടുക്കാൻ നമ്മളങ്ങ് തുടങ്ങുക. വെപ്രാളങ്ങളെ ഒഴിവാക്കുക. കേട്ട പാതി കേൾക്കാതെ പാതി അത് തന്നെയാണ് ശരിയെന്ന് വിചാരിച്ചിട്ടുള്ള ഓട്ടങ്ങളെ ഒഴിവാക്കുക. കുറച്ചൊന്ന് റിലാക്സായി സന്തോഷത്തോടു കൂടി എല്ലാവരും വീട്ടിൽ സമയത്തിൽ കിടന്നുറങ്ങുകയും സമയത്തിൽ എഴുന്നേൽക്കുകയും ചെയ്യുന്നു എന്ന് നമ്മളന്ന് വിശ്വസിക്കുക. അവനവന് ഏറ്റവും വലുത് എന്ന് വിചാരിക്കുന്ന സംഗതികൾ മറ്റേയാൾക്കും കൂടി കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സിലേക്ക് നമ്മൾ പോവുക. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഒരു കുഞ്ഞു കഥ പറഞ്ഞ് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. കഥ ഇങ്ങനെയാണ്, ഒരുപക്ഷെ നിങ്ങൾ കിതാബിലൊന്നുള്ളൊരു കഥയല്ല.
ആ കഥ ഇനി അടുത്ത് വായിച്ചൊരു പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു കഥയാണ്. ഒരു ആർക്കിടെക്റ്റ്, അയാള് വീടുകൾ ഇങ്ങനെ എടുത്ത്, മുതലാളിയുണ്ട്, ഒരു ബോസ്. ആ ബോസിനോട് ഒരിക്കൽ അയാൾ പറഞ്ഞു, എനിക്ക് മടുത്തു, ഞാൻ മതിയാക്കുക, ഞാൻ ഇനി വീടെടുക്കുന്നില്ല, എനിക്ക് നിർത്തണം. അപ്പൊ ആ മുതലാളി പറഞ്ഞൊരു വർത്താനമുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിർത്താം, പക്ഷേ ഒരു വീടും കൂടി നീ എടുത്തിട്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ആർക്കിടെക്റ്റ് പറഞ്ഞു, ഒരു വീടല്ലേ, ആയിക്കോട്ടെ, ചെറിയ സമയമല്ലേ വേണ്ടൂ എന്ന് പറഞ്ഞു. ഒരു വീടിൻ്റെ പണി തുടങ്ങി. അപ്പൊ ആർക്കിടെക്റ്റ് വിചാരിക്കുന്ന ഇയാളുടെ കീഴിൽ എനിക്കിനി ജോലി ചെയ്യണ്ടല്ലോ, ഒരു വീടല്ലേ എടുക്കണ്ടോ, അതുകൊണ്ട് കുറച്ച് വേഗത്തിലാക്കാം. കുറച്ച് വേഗത്തിലാക്കി, സിമന്റ് കുറച്ചു, ആവശ്യത്തിന് വെള്ളം നനക്കാതെ വീടെടുത്തു, ഫൗണ്ടേഷനും അത്ര ശ്രദ്ധിച്ചില്ല, ഇന്റീരിയർ വർക്കും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു വീടുണ്ടാക്കിയിട്ട് ഈ താക്കോല് മുതലാളിയെ ഏൽപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. താക്കോലിങ്ങനെ കൊണ്ടുവന്നിട്ട്, ഇതാ നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞ അവസാനത്തെ വീട് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ മുതലാളി ഇവനെ കൂട്ടിയിട്ട് ആ വീടിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, താക്കോൽ നിനക്ക് തന്നെ ഉള്ളതാ, അവസാനത്തെ വീട് നിനക്ക് തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയത്താക്കിയത് എന്ന് പറഞ്ഞു. ഇവൻ ആകെ ആകാശം നോക്കിപ്പോയി, പഠിച്ചോനെ, ഇതെൻ്റേതാണെങ്കിൽ നീ ഏറ്റവും നല്ലതാക്കിയിട്ട് എടുക്കുകയായിരുന്നോ, എൻ്റേതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാവരും അവനം മറ്റാൾക്ക് കൊടുക്കുമ്പോൾ, വൈഫിന് വാങ്ങുമ്പം അതെൻ്റേത്, ഭർത്താവിന് ഉണ്ടാക്കുമ്പം എൻ്റേത്, ഭർത്താവിൻ്റെ ഉമ്മാനെ ചിന്തിക്കും, ഭർത്താവിൻ്റെ ഉമ്മയല്ലേ, തൽക്കാലം മധുരമില്ലാത്ത ചായ ആയിക്കോട്ടെ. അങ്ങനെയല്ല, അവനവന് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിക്കുന്ന ഒരു നല്ല മനസ്സിലേക്ക് നമ്മളങ്ങ് മാറുക. അപ്പോൾ ജീവിതത്തിൻ്റെ സന്തോഷവും സ്പേസും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചിന്തകളിലൊക്കെ മാറ്റം വരുത്തി അയവുള്ള മനസ്സുമായി വീട്ടിലുള്ള ആളുകളെ പരസ്പരം കണ്ടും ചേർത്ത് പിടിച്ചുമുള്ള ഒരു കുടുംബ ജീവിതത്തിൻ്റെ അനുഗ്രഹീതമായ പൊരുത്തപ്പെടൽ സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ച്.